കോവിഡിന് ശേഷം വയനാട്ടിൽ ടൂറിസം മേഖലയിലുണ്ടായ ഒരു പുത്തനുണർവുണ്ട്. ഈ പുത്തനുണർവിന് എന്നൂരും അവരുടേതായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ പദ്ധതി ആരംഭിച്ചത് ദിവസങ്ങൾക്കകം തന്നെ മികച്ച റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് എല്ലാ ദിവസവും ആളുകൾ കൂട്ടത്തോടെ ഇവിടെ വരുന്നുണ്ട്. ശനിയും ഞായറും ഇങ്ങോട്ട് വരണ്ട എന്നാണ് പറയുന്നത്, കാരണം അത്രയേറെ തിരക്കാണ്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ എന്നൂരിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി എത്താൻ. തിരിച്ചു വരുമ്പോൾ ഗദ്ദിക എന്ന റെസ്റ്റോറൻറ്റിൽ കയറി ചൂട് ചായയും ഒരു കപ്പ ബിരിയാണിയും കഴിച്ചു. ഊരിൽ 2 ഫുഡ് കോർട്ടാണുള്ളത്. രണ്ടിടത്തും ട്രൈബൽ ഫുഡുകളൊന്നും കിട്ടിയില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞത് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ ഭക്ഷണം റെഡിയാക്കാനാവൂ എന്നാണ്. വൈകുന്നേരം 5 മണി വരെയാണ് ഇതിനകത്തേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് നേരം വൈകിയാൽ പിന്നെ ജീപ്പ് കിട്ടാൻ പ്രയാസമായിരിക്കും. കവാടത്തിനരികിൽ താഴേക്ക് പോകാനുള്ള ജീപ്പ് കാത്ത് വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ഊഴം കാത്തിരുന്ന് അവസാനം ഞങ്ങളും മടങ്ങി. അപ്പോൾ എന്നൂരിലെ വിശേഷങ്ങൾ ഇത്ര.